ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വിടവ് ധാരാളം മതി. ശരി, നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഈ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം. ഇത് മുഴുവൻ നമ്മൾ ഒഴിക്കുന്നില്ല. നമ്മൾ ഏകദേശം ഒരു ഗ്ലാസോളം ജ്യൂസ്, നമുക്ക് പക്ക ഒറ്റ ഗ്ലാസ് ജ്യൂസാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്യൂറായിട്ടുള്ള തണ്ണിമത്തൻ്റെ ജ്യൂസ് ഇതാ ഇവിടെയുണ്ട്. നല്ല പ്യുവർ സാധനമാണ്. ഒന്ന് വേണമെങ്കിൽ ചുമ്മാ ഒന്ന് ഇളക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് സാധാരണ നമ്മുടെ ബെക്കാടി വൈറ്റ് റമ്മാണ്. ഒരല്പം നമുക്കിടാം. ഏകദേശം നമ്മൾ ഒരു അര ഗ്ലാസോളം, അര ഗ്ലാസ് മാത്രം മതി. നമ്മൾ നേരത്തെ ഇട്ടേക്കുന്ന ഗ്ലാസ്സിനാണെങ്കിൽ ഒരു അര ഗ്ലാസോളം മാത്രം നമുക്ക് ആഡ് ചെയ്യാം, ഒരുപാട് ആവശ്യമില്ല. അതോടൊപ്പം നമ്മൾ ആഡ് ചെയ്യുന്ന ഒരല്പം സ്മിർനോഫ് വോഡ്ക്കയും കൂടിയാണ്. സോ അതും ഏകദേശം ഒരു അത്രത്തോളം അളവ് മാത്രം മതി. ഇത് രണ്ടും സെയിം അളവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ പുതിനയില. സോ ഇതെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫ്ലേവർ നൽകുന്നതാണ് പുതിനയില, അതായത് മിൻറ്റ് ലീഫ്. സോ കുറച്ച് മിൻറ്റ് ലീഫ് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് പിഞ്ചി എടുക്കാം. സോ ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് പുതിനയിലയുടെ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പിഞ്ച, ഒന്ന് ജസ്റ്റ് ഒന്ന് പിഞ്ചി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് വരും. അതോടൊപ്പം തന്നെ ജസ്റ്റ് നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ എല്ലാം ശരിക്കും പുറത്തേക്ക് വരും. അപ്പം നമുക്ക് ഈ മിൻറ്റ് ലീഫ് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് ദാ ഇവിടെ ഞാൻ ഓൾറെഡി പിഴിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ലെമൺ ജ്യൂസാണ്. സാധാരണ ലെമൺ ഓൾറെഡി ഞാൻ ജ്യൂസാക്കി വെച്ചിരിക്കുന്നതാണ്. ഏകദേശം ഒരു 3 വലിയ ലെമൺ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണിത്. ആ ജ്യൂസ് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. നല്ല പ്രത്യേക ടിപ്പിക്കലായിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ലെമൺ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. കാരണം ഒരു നല്ല ഒരു ഫ്ലേവർ കൂടി കിട്ടാൻ വേണ്ടി നമുക്ക് സഹായിക്കും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് രണ്ട് ചെറിയ ഇതാക്കി കട്ട് ചെയ്ത് ഇതാ സേ ഇങ്ങനെ ഒരു 3-4 പീസും കൂടെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടാം. അപ്പോൾ തന്നെ നല്ല ഒരു ഫ്ലേവർ ഓൾറെഡി ആകുന്നുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നല്ല ഐസ് ക്യൂബാണ്. ചിൽഡ് ആകാൻ വേണ്ടിയുള്ള ഐസ് ക്യൂബ്. അതായത് ഞാൻ ഐസ് ക്യൂബ് ആഡ് ചെയ്യുന്നു. നമ്മൾ ഐസ് ക്യൂബ് അല്ലാതെ വേറെ ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതായത് വെള്ളമായിട്ട് നമ്മളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ജ്യൂസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും ചിൽഡ് ആകാൻ വേണ്ടി ഇതാ ഇത്രത്തോളം ഐസ് ക്യൂബ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു. സോ ഓൾമോസ്റ്റ് നമുക്കിതെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ സാധാരണ സോഡയാണ്. ഒരു സോഡയും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് നല്ല ഗ്യാസുള്ള